ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F A family. ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്കൊരു ചിക്കൻ കെ എഫ് സി തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി ഞാൻ ചിക്കനിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഒന്നര സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒന്നര സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഇതിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നമുക്ക് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത്. നമുക്ക് ഈ മുട്ടയിൽ നിന്ന്, അതായത് രണ്ട് മുട്ട വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ചിക്കൻ എത്തി കൂടുതൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നല്ലതുപോലെ മിക്സായി നിൽക്കണം. അതുകൊണ്ട് നമുക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും മസാലയും മുട്ടയൊക്കെ ആയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്കൊരു കോട്ടിങ് തയ്യാറാക്കിയെടുക്കണം. അതിന് നമുക്ക് ഒരു കപ്പ് മൈദ, അഞ്ച് സ്പൂൺ കോൺഫ്ലവർ, അര സ്പൂൺ പെരിഞ്ചീരകം, അര സ്പൂൺ കുരുമുളക് പൊടി, ഇതിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഡബിൾ കോട്ടിങ് ചെയ്താണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം ഒരു ഫസ്റ്റ് കോട്ടിങ്ങിന് വേണ്ടി നമുക്ക് ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫൈവ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനിലോട്ട് നമ്മൾ നമ്മളൊന്ന് മിക്സ് ചെയ്തത് നമുക്ക് ഈ കോട്ടിങ്ങിലോട്ട് ഒന്ന് മുക്കി ചെയ്ത് എടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു നല്ല തണുത്ത വെള്ളം എടുക്കണം കേട്ടോ. ആ തണുത്ത വെള്ളത്തിലോട്ട് നമ്മൾ ഈ ചിക്കൻ, അതായത് ഫസ്റ്റ് കോട്ടിങ് ചെയ്തല്ലോ, അതൊന്ന് ജസ്റ്റ് മുക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാകുന്ന ടൈമിൽ നമുക്ക് ഡബിൾ കോട്ടിങ് തയ്യാറാക്കിയെടുക്കാം. ഈ ഡബിൾ കോട്ടിങ് തയ്യാറാക്കുന്നതിൽ നേരത്തെ നമ്മൾ തയ്യാറാക്കിയ അതേപോലെ തന്നെ അതേപോലെ പൊടികളാണ് നമ്മളുടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദ, അഞ്ച് സ്പൂൺ കോൺഫ്ലവർ, പെരിഞ്ചീരകം, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും ചേർത്താണ് തയ്യാറാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്സ് വെച്ചും ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് മൈദയുടെ അളവ് കുറച്ചിട്ടൊന്ന് ഓട്സ് വെച്ചും തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ ഡബിൾ കോട്ടിങ്ങൊക്കെ തയ്യാറാക്കി വെച്ച് ബാക്കിയുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് മീഡിയം വെച്ച് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള കെ എഫ് സി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞങ്ങളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മായും താത്തായും താത്താരെ മക്കളും നാത്തൂനും അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും പിന്നെ അതുപോലെ എൻ്റെ ബ്രദറുമാണ് കേട്ടോ. അവരെല്ലാം വന്ന് നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ, അവർ വായിൽ നിന്ന് നമുക്ക് കേട്ടാലോ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന്.
നമ്മൾ കഴിക്കുകയാണ്. കൊള്ളാം കൊള്ളാം, സൂപ്പർ.
അൽഹംദുലില്ലാ, അവർക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ഇത്രയും നാളും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you.